സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതിൽ ഇങ്ങനെ വായിക്കുന്നു. ദാവീദിന്റെ സങ്കീർത്തനം. കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. ഒരു വാക്ക് എൻ്റെ നാവിലെത്തുന്നതിന് മുമ്പ് തന്നെ കർത്താവെ, അത് അവിടുന്ന് അറിയുന്നു. മുമ്പിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവലിരിക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേൽ ഉണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ഏതവസ്ഥയിലാണ് കർത്താവിനെ പരീക്ഷിക്കാനാണ് ഇരിക്കുന്നത്? അത് ആരാധനയെ അളക്കാനാണ് ഇരിക്കുന്നത്? ഏതവസ്ഥയായാലും എല്ലാം കാണുന്ന എൻ്റെ കർത്താവ്. ഈശോ ദിവ്യകാരുണ്യത്തിൽ ആയിരിക്കുമ്പോൾ നമ്മൾ ഓരോ വ്യക്തിയുടെയും, നമ്മൾ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നില്ലേ, നിന്റെ തല മുടി നാര് പോലും എണ്ണി തിട്ടപ്പെട്ടിരിക്കുക, അതിൽ നിന്നും ഒരെണ്ണം കൊഴിയുമ്പോൾ ഞാൻ അറിയും. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നു, കാരണം ഞാൻ പതിനായിരം മടങ്ങ് സൂര്യനേക്കാൾ ശക്തിയുള്ള കണ്ണുകളുമായി ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഒന്നുറക്കെ പറയാം ഹല്ലേലൂയ. കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെ വേദനകൾ, രോഗങ്ങൾ, കടബാധ്യതകൾ എല്ലാം കർത്താവ് കാണുന്നുണ്ട്. ഞാൻ ചെറിയൊരു അനുഭവം നിങ്ങളത് ഞാൻ പറയാൻ വേണ്ടിയാണ് ഈ മുമ്പായിരിക്കുന്നത്. ഒരിക്കലും ഞാൻ ധ്യാനത്തിനായിരിക്കുന്ന സമയത്ത് ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്നു, തളർന്ന അവശനായിട്ട്. അന്ന് ധ്യാനത്തിന് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആത്മീയ പങ്കുവെപ്പിന് വേണ്ടി അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് വേണ്ടി എൻ്റെ മുന്നിൽ വന്നിരിക്കുക. ചോദിക്കുകയാണ്, എൻ്റെ ബ്രദറെ, ശരിക്ക് ദിവ്യകാരുണ്യത്തിൽ ഈശോ ഉണ്ടോ? കുറച്ച് മുന്നേ നമ്മൾ ആരാധന നടത്തിയതല്ലേ? ഇല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾക്ക് തരുന്ന ഓസ്തിയിൽ ഈശോ ഉണ്ടോ? ഈശോ ഉണ്ടെങ്കിൽ ഒരു തെളിവ് ബ്രദറിനെ എനിക്ക് കാണിച്ചു തരികയാണെങ്കിൽ, ബ്രദർ മനസ്സിലാക്കിയെടുക്കണം, ഞാനൊരു കോടീശ്വരനായിരുന്നു. ഞാനൊരു തൃശ്ശൂരിലെ ഒരു കോടീശ്വരനാണ് ഞാൻ. ഇന്ന് വാടക പോലും കൊടുക്കാൻ പറ്റാത്ത തരത്തിൽ അത്രമാത്രം വട്ടപ്പൂജ്യമായി ഞാൻ വന്നിരിക്കുക. ശരിക്കും പറഞ്ഞെങ്കിൽ റേഷനരി പോലും മേടിക്കാൻ നാണക്കേടാ. പക്ഷേ ആ ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തിപ്പെട്ടിരിക്കുക.
നിങ്ങൾ പ്രസംഗിച്ചു, വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നുണ്ട്, കർത്താവ് എല്ലാം കാണുന്നു എന്നുകുറിച്ച് പ്രസംഗിക്കുന്നുണ്ട്. ഒരു തെളിവ് ബ്രദറിന് തരാൻ സാധിച്ചാൽ, ഒറ്റ തെളിവ് തരാൻ സാധിച്ചാൽ ഞാൻ ഈശോയിൽ പൂർണ്ണ വിശ്വസിക്കാം. ഇല്ലെങ്കിൽ ഈ ധ്യാനം എൻ്റെ അവസാനത്തെ ധ്യാനമായിരിക്കും. Hallelujah, hallelujah. ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലൂയ. നമ്മൾ സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് വായിച്ചു, എല്ലാം കാണുന്ന ദൈവം. ഇപ്പം ഈ ഹാലേലൂയ എന്ന് വിളിക്കാൻ പോണേക്കാൾ മുമ്പ് നമ്മൾ എന്താണ് വിളിക്കാൻ പോകുന്നത്? ഇല്ലെങ്കിൽ ഞാൻ സംസാരിക്കാൻ പോണേക്കാൾ മുമ്പ് എൻ്റെ അധരത്തിൽ എന്താണ് സംസാരിക്കാൻ പോകുന്നത്? പൂർണ്ണ കടിഞ്ഞാണുള്ള എൻ്റെ ഈശോ. ഈശോ എല്ലാം കാണുന്നുണ്ട് ദൈവമക്കളെ. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും എല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ മനസ്സിൽ എന്താണ് ഭാരിക്കുന്നത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം. എഴുന്നൂറ് കോടി ജനം ഈ ഭൂമിയിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കോടിക്കണക്കിന് ഗാലക്സികൾ, നക്ഷത്രയുഗങ്ങൾ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടെങ്കിൽ, ഇതിന് മുഴുവൻ കണ്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൃഷ്ടാവ്, ക്രിയേറ്റർ ഈശോ. ഭൂമിയിൽ മാത്രമല്ല, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയുടെ മുന്നിൽ നമ്മളിരിക്കുന്നത്. ഒന്നുറക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ വെളിപ്പെടുത്തി തരികയാണ്, ഒരു നാഷണൽ ഹൈവേ കാണിച്ചു തരികയാണ്. അപ്പോൾ ഈ മകൻ നാഷണൽ ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുക. തൃശ്ശൂർ ഭാഗത്തു നിന്നും, അല്ല എറണാകുളം ഭാഗത്തു നിന്നും തൃശ്ശൂർ ഭാഗത്തേക്ക് ഈ മകൻ കാറ് അല്ല സോറി ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുക. ഈ മകൻ ഓടിക്കുകയല്ല, ഈ മകൻ്റെ കൂട്ടുകാരൻ്റെ ഒപ്പമാണ് ഈ സഹോദരൻ ബാക്കിലിരിക്കുന്നത്. ഇങ്ങനെ ബൈക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നല്ല വെയിലുള്ള സമയമായിരുന്നു. ഈ ഓടിക്കുന്ന വ്യക്തിക്ക് ഒരു ഷിവറിങ് ഉണ്ടാകുകയാണ്. ഞാൻ ഈ വ്യക്തിയുടെ അടുത്ത് പറയുമ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഉണ്ടായി ബ്രദർ ചോദിച്ചു. ഈ ഷിവറിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ വ്യക്തിയുടെ കൺട്രോള് നഷ്ടപ്പെടുകയാണ്. കൺട്രോള് നഷ്ടപ്പെട്ടിട്ട് ഹൈവേയിൽ അവിടെ ഒന്നും രണ്ടും മൂന്നും മറിച്ചിൽ മറിഞ്ഞ് ഈ വ്യക്തിയും കൂടി മറിച്ചിൽ മറിഞ്ഞ് വീഴുന്നത് നിങ്ങൾക്കറിയോ ചോദിച്ചു. ഉവ്വ്, അങ്ങനെ സംഭവിച്ചു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല.
ഈ ഇവര് ഹൈവേയിൽ നിന്നും വരുന്ന വീഴുമ്പോൾ ഓപ്പോസിറ്റ് സൈഡ് എറണാകുളത്ത് നിന്ന് എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രണ്ട് ചെറുപ്പക്കാരെ ബൈക്കിൽ അവർ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവർ അകലിൽ നിന്നും ഇവരെ മറഞ്ഞു വീഴുന്ന കണ്ടു. ചീറി പാഞ്ഞു വരുന്ന നാഷണൽ പെർമിറ്റ് ലോറികൾ, രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഇവര് വീണു. അവർ നല്ല സ്പീഡിലായിരുന്നു, വീണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നവര്. ഈ ചെറുപ്പക്കാർ വേഗം രണ്ട് ബൈക്ക് ഒരു സൈഡിൽ നിർത്തി ഓടി ചെന്ന് ഇവരെന്നെ വാരിയെടുത്ത് റോഡിൻ്റെ സൈഡിലേക്ക് കൊണ്ട് നിർത്തി. ഇത് ഓർമ്മയുണ്ടോ? ഇല്ല. പിന്നീട് ഞങ്ങൾക്ക് പറഞ്ഞു പോലീസുകാരെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഈ ചെറുപ്പക്കാര് ഇവരെന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇവരെന്നെ ഏതെങ്കിലും ഒരു വണ്ടി കിട്ടാൻ വേണ്ടി ഹൈവേയിൽ കുറേ വണ്ടികൾ, ലോറികളടക്കം കൈ കാണിച്ചു. ആരും നിർത്തിയില്ല. അവർ വഴിമാറി അവർ പോയി. അപ്പൊ ഇയാൾ പറയാ, ഇനി പെട്ടെന്നാണ് ഒരു മന്ത്രിയുടെ ഒരു വാഹനം വരുന്നു, അതിന് മുന്നിൽ പോലീസ് ജീപ്പ്. ഇത് ഈ പോലീസ് ജീപ്പിന് മുന്നിലേക്ക് ഈ രണ്ട് ചെറുപ്പക്കാരെ എടുത്തു ചാടാണ്. പക്ഷെ പോലീസ് ജീപ്പും ഓവർടേക്ക് ചെയ്ത് ഇങ്ങോട്ട് തിരിഞ്ഞു. പക്ഷെ മന്ത്രി ഇത് കണ്ടു. പോലീസുകാരുടെ അടുത്ത് പറയുന്നു, വേഗം അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക, ഞങ്ങൾക്ക് എസ്കോട്ട് വേണ്ടെന്നവർ പോന്നു. പോലീസ് ജീപ്പ് തിരിച്ചു വരുന്നു, ഇവരെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നു, ഇവർ കൊണ്ടുപോകുന്നു. ബ്രദറെ, ആ കാര്യം പോലീസുകാർ പറഞ്ഞു. പോലീസുകാരാണ് കൊണ്ടുപോയത്. ഇതെങ്ങനെയാ ബ്രദറിന് ഇത്രയും സിനിമ കഥ പോലെ ഇത്രയും കറക്റ്റായിട്ട് ഇത് പറയാൻ സാധിച്ചത്? ഞാൻ പറഞ്ഞു, പൊന്നു സഹോദര, വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥ. ചോരയിൽ കുളിച്ചിരിക്കുന്ന താങ്കൾ എങ്കിൽ ഇത് ഞാൻ നിങ്ങളടുത്ത് പറയണമെങ്കിൽ അന്ന് നിങ്ങളെ രക്ഷിച്ച ആളിൽ ഒരാൾ ഞാൻ തന്നെയായിരുന്നു. അന്ന് ഞാനും എൻ്റെ കൂട്ടുകാരൻ ഡയസും കൂടി ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു സന്ദർഭം കാണുന്നത്. ഈ വ്യക്തി ആരാ നിങ്ങൾ കണ്ടിട്ടില്ല, രക്തത്തിൽ കുളിച്ചിരിക്കുക. ഞങ്ങൾ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. വർഷങ്ങൾക്ക് ശേഷം ആ ഒരു വ്യക്തിയാണ് ഇന്ന്, അന്ന് രക്ഷിച്ച ആ വ്യക്തിയാണ് ഇന്ന് മുന്നിൽ വന്ന് കൗൺസിലിങ്ങിന് വേണ്ടി സകലതും തകർന്നിരിക്കുന്നത്. പക്ഷെ എൻ്റെ കർത്താവ് ആ വർഷങ്ങളുടെ മൊത്തം പിക്ചർ മുഴുവൻ ആ വ്യക്തിക്ക് കൊടുത്തു പറയുക, എൻ്റെ പൊന്നുമോനെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നുടാ, നിന്നെ ഞാൻ വിട്ടതാ. അന്ന് ദൈവദൂത പോലെ പോലെ ഇവരെ വിട്ടയച്ചത് അതുകൊണ്ടാ ഇന്ന് ജീവനോടുകൂടെ ഇന്ന് ഇവിടെ ഈ കസാരയിലിരിക്കുന്നത്.
പുറപ്പാടിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവചനം നമ്മൾ വായിക്കാറുണ്ട്. കരം നീട്ടി നിന്നെ ആ മഹാമാരിയാൽ പ്രഹരിച്ചിരുന്നെങ്കിൽ നീ ഇതിനകം ഭൂമിയിൽ നിന്നും നീക്കപ്പെടുമായിരുന്നു. എൻ്റെ ശക്തി നിനക്ക് കാണിച്ചു തരാനും അങ്ങനെ എൻ്റെ നാമം ലോകം മുഴുവൻ പ്രഘോഷിക്കപ്പെടാൻ വേണ്ടിയാ ഞാൻ നിന്നെ ജീവിക്കാൻ അനുവദിച്ചത്. ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ ദൈവം ഈ മഹാമാരിയിൽ, കോവിഡ് എന്ന മഹാമാരിയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷിച്ച് ഇന്നിവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം അറിയുന്ന എൻ്റെ പൊന്നു ഈശോ.
വീണ്ടും പുതിയൊരു പന്തക്കുസ്ത എന്നിലൊരുക്കണമേ, അങ്ങേ പരിശുദ്ധാത്മാവിൽ നിറയാൻ, അങ്ങേ പരിശുദ്ധാത്മാവിൽ നിറയാൻ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ.